മീൻ പിടിക്കലില് ഗവേഷണം നടത്തിയാണ്ട് ഇനി ഇപ്പൊ അതില് PhD എടുക്കാൻ പോവാണ്. അങ്ങനെ ഫൈനലി നിഗൂഢതകൾ ഒളിഞ്ഞു നിൽക്കുന്ന ഈ ഒരു കാട്ടുമുക്കിലൊരു കുണ്ട് ഞങ്ങൾ കണ്ടെത്തി. ഇതാ ഒരു ദജ്ജാലിന്റെ അത്ര വലിപ്പമുള്ളൊരു ചൂണ്ടലും കൊണ്ട് നമ്മളെ ഇത് വന്നൊക്കെയാണ്. അടങ്ങിക്ക് നടക്കി നടക്കി. ഇതാണ് നമ്മളെ പിഞ്ചു. മീൻ പിടിക്കലില് ഗവേഷണം നടത്തിയാണ്ട് ഇനി ഇപ്പൊ അതില് PhD എടുക്കാൻ പോവാണ്. പക്ഷെ ഇതുവരെ ഒരു മീന് ആ ചൂണ്ടയിട്ട് എങ്ങനെ മീൻ പിടിക്കാതിരിക്കാം എന്നുള്ളതിന്റെ ഇതാണ് ഓല് എടുക്കാൻ പോണത്.
അപ്പൊ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാൽ ഞങ്ങൾ ഇവിടെ അടുത്തൊരു കുണ്ടിൽ ഇഷ്ടം പോലെ മീൻ ഉണ്ടെന്നാണ് നമ്മളെ പിഞ്ചും ഫിതും പറയുന്നത്. അപ്പോൾ ഓലപ്പം പോയാണ്ട് അതിനെ ചൂണ്ടലിട്ട് പിടിച്ചാന്നുള്ളതാണ് ഇന്നത്തെ പരിപാടി. അതിനു വേണ്ടി നമ്മളെ ഫിതു ഒരു ദജാലിന്റെ അത്ര വലിപ്പമുള്ള ഒരു ചൂണ്ടൽ കൊണ്ട് വന്നു.
ഈ കുളത്തിന്റെ പേരെന്താ?
കൈതക്കുണ്ട്.
ഇത് കൈതക്കുണ്ട്. ഇതില് ചൂണ്ടലിട്ടുണ്ടോ?
ഇതിലിടൂല.
അതെന്തേ
മണ്ടലിണ്ട്.
ആ മണ്ടലേക്ക് വിരുന്നു അതിനടാ.
മണ്ടലിട്ട് നമുക്കൊരു കറി വെക്കാം.
കണ്ട കാടും മലയൊക്കെ ചാടി കടന്നിട്ട് വേണം കേട്ടോ ഇവല് പറഞ്ഞ ഈ മീനുള്ള കുണ്ടുക്കെത്താൻ. ഞാൻ തന്നെ ഇത് ആദ്യമായിട്ടാണ് കാണണമെന്നാണ് എനിക്ക് തോന്നണേ.
അങ്ങനെ ഫൈനലി നിഗൂഢതകൾ ഒളിഞ്ഞു നിൽക്കുന്ന ഈ ഒരു കാട്ടുമുക്കിലൊരു കുണ്ട് ഞങ്ങൾ കണ്ടെത്തി. ഈ കുണ്ടിന്റെ പേരെന്താ? ഇട്ടിട്ടുണ്ട്. ഇതാ മീൻ ഇപ്പൊ കിട്ടുന്നൊക്കെയാണ് പറയണത്.
ചൂണ്ടലൊന്ന് അരയും കോർത്താണ്ട് ഇട്ടാൽ മതി, അപ്പോത്തിന് മീൻ കൊത്തുന്നാണ് നമ്മളെ ഫിദു പറയുന്നത് കേട്ടോ. ഫിദു പറഞ്ഞാൽ പിന്നെ അതിലൊരു അപ്പീലില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ മീനിനും വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
മീൻ പെട്ടെന്ന് കിട്ടുന്നാണ് നമ്മളെ ഫിദു പറയുന്നത്. പിഞ്ച എത്ര മീൻ കിട്ടുന്നാണ് പ്രതീക്ഷ?
10.
10 മീൻ കിട്ടുന്നാണ് കേട്ടോ നമ്മളെ പിഞ്ചിന്റെ പ്രതീക്ഷ. നമ്മളെ ഫിദോടെ ചൂണ്ടലിട്ടോണ്ടിരിക്കാണ്. അപ്പൊ തന്നെ ഈ മീൻ കിട്ടിയാൽ എന്താണ് പ്ലാനിങ്?
വീട്ടിലടി.
ഗ്രില്ലടിക്കുന്നതാണ് നമ്മളെ പിഞ്ച് പറയുന്നത്. അപ്പൊ ഗ്രില്ലടിക്കാനാണ് ഞങ്ങളെ പ്ലാനിങ്. അപ്പൊ 10 മീനിനെ ഗ്രില്ലടിക്കാനുള്ള ഭാഗ്യം നമ്മളെ പിഞ്ചിനും ഫിദുവിനും മൊയിനും ഒക്കെ ഉണ്ടാവട്ടെ. ആ അതെ അതെ ഉണ്ടാവട്ടെ.
തിന്നാനും.
തിന്നാ ഞാൻ ഉണ്ടാവും, നിങ്ങൾ ഗ്രില്ലടിച്ചാ മതി.
അങ്ങനെ 1 മണിക്കൂർ കഴിഞ്ഞ്, 1.5 മണിക്കൂർ കഴിഞ്ഞ്, 2 മണിക്കൂർ കഴിഞ്ഞ്, 3 മണിക്കൂർ ഒക്കെ കഴിഞ്ഞ്
പിഞ്ച എത്തത് മീൻ കിട്ടാത്തത്? അങ്ങനെ
അങ്ങനെയാണ് പണ്ട് കപ്പലെത്തിച്ചത്.
അങ്ങനെ മീനൊന്നും കിട്ടാതെ നമ്മളെ ഫിദുദാ വരുന്നു.
ഒരു മീൻ പോലും കിട്ടാത്ത ഈ കുണ്ടിക്ക് ഇനിയും കൊണ്ടുവന്നിട്ട് ഇഷ്ടം പോലെ മീൻ കിട്ടുന്ന ഇത്ര കോൺഫിഡൻസോടെ ഇവര് പറഞ്ഞ എന്തിനാണെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇവര് കഴിഞ്ഞ പ്രാവശ്യം ഈ കുണ്ടിക്ക് മീൻ പിടിച്ചു വന്നപ്പോൾ ഇഷ്ടം പോലെ മീനും കൊണ്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോയത്. അതിന്റെ കോൺഫിഡൻസിലാണ് ഓല് എന്നോട് ഇതിൽ ഇഷ്ടം പോലെ മീനുണ്ട്, എനിക്ക് ഇഷ്ടം പോലെ മീനിനെ പിടിച്ചെന്നിട്ട് ഞങ്ങളിന്ന് പോവുള്ളൂ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
പിഞ്ചോ മീൻ കിട്ടാത്തതിൽ വിഷമമുണ്ടോ?
ഇല്ല.
അതൊക്കെ നമുക്കൊരു തമാശ കളികളാ.
അല്ല, നിങ്ങള് 10 മീൻ കിട്ടി ഗ്രില്ലടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ടൊരു വിഷമല്ല.
ഇല്ല.
എന്താ വിഷമല്ലാത്ത?
അതൊക്കെ നമുക്കൊരു കളികളാണ്.
അല്ല, 10 മീൻ കിട്ടിയാലേ ഗ്രില്ലടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ, കിട്ടിയാ ഗ്രില്ലടിച്ചെന്നല്ലേ?
അപ്പൊ കിട്ടാത്തതിൽ വിഷമൊന്നുമില്ല.
ഇല്ല.
പക്ഷെ എനിക്ക് വിഷമമുണ്ട്, ഞങ്ങളിപ്പോ ഗ്രില്ലടിച്ചണമെന്ന് വിചാരിച്ചിനി.
അതൊന്നും സാരമില്ല, അടുത്ത പ്രാവശ്യം.
അടുത്ത പ്രാവശ്യം ഉഷാറാക്കല്ലേ?